സാർ എന്നെ ഗ്ലോ ത്രീ ഹണ്ട്രഡ് പ്രകാരം മുഖ്യമന്ത്രി ഒരു പ്രസ്താവന നടത്തി സാർ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് സാമ്പത്തിക പ്രയാസം വരുമ്പോൾ കടക്കുണ്ടാകുമ്പോൾ ആൾക്കാർക്ക് പൈസ സമയത്തിന് കൊടുക്കാൻ കഴിയില്ല കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് പല ആൾക്കാരും ഇടപെടും ഇടപെട്ടിട്ട് പിന്നെ അവസാനം ഒരു മധ്യസ്ഥം പറയും അങ്ങനെ നമ്മുടെ ഇരുപത് ഈ മന്ത്രിമാരെ ഈ പത്തൊമ്പത് ഇരുപത് മന്ത്രിമാരുടെ ഡിമാൻഡിൽ അതൊക്കെ കഴിഞ്ഞപ്പോഴും ആ ഡിമാൻഡിൽ അവരുടെ കാര്യങ്ങളൊന്നും പറയാൻ കഴിഞ്ഞില്ല അപ്പം അവസാനം ഒരു മധ്യസ്ഥനായിട്ട് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി വന്നിരിക്കുകയാണ് ഞാൻ ഇതൊക്കെ ഞാൻ കൊടുക്കുന്ന അറിയിപ്പ് വേറെ നിങ്ങളൊന്നാലോചിച്ച് നോക്കി ആ മന്ത്രിമാർ അതാത് വകുപ്പിൽ ആ മന്ത്രിമാർക്ക് ഈ സഭയിൽ അതാത് വകുപ്പിലെ പെൻഷനും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കളഞ്ഞ് എന്തൊരു അന്തസ്സുണ്ടായിരുന്നു എന്തൊരു അന്തസ്സുണ്ടായിരുന്നു ഞാൻ വേണ്ട മുഖ്യമന്ത്രി ത്രീ ഹൺഡ്രഡ് പ്രസ്ഥാനം ഞാൻ പറയട്ടെ പിന്നെ ഇങ്ങള് ഞാൻ ചോദിക്കട്ടെ ഇവിടെ ഇപ്പൊ പറഞ്ഞു നമ്മളെ അഹമ്മദ് ഖാ ഇപ്പം നമ്മുടെ മെമ്പർ അദ്ദേഹം പറഞ്ഞു ഇവിടെ ലീഗ് ഞങ്ങളെ കോഴിക്കോടും ഭാഷയാണ് ഞാൻ തന്നെയാണ് പറഞ്ഞത് കോഴിക്കോടും ഭാഷയാണെങ്കിൽ എല്ലായിടത്തും ചെലീംകാ എഴുതണം എല്ലായിടത്തും കോഴിക്കോട്ട് ഓരോരുത്തും ഇളംബരം ഒരോടത്തും കോഴിക്കോട്ട് കെതീം ഒരുക്കാട്ട് കെയിംക അതെ എഴുതരുത് അതേ എനിക്ക് പറയാനുള്ളൂ അല്ലാതെ പറയണ്ട ആ പിന്നെ സർ ഞാൻ ചോദിക്കണം സർ സി പി എം എന്ത് പറ്റി നിങ്ങളെ പാർട്ടി ബി ജെ പി ഒരാള് ആ ബി ജെ പിന്നെ ഒരു ക്രിമിനൽ ആ ക്രിമിനൽ ജയിലു വന്നപ്പോൾ എന്തിനാ നമ്മളെ ആരോഗ്യമന്ത്രി പോയി കണ്ട് സ്വീകരിക്കണേ ഇങ്ങളെതിരെ എല്ലാ കേസും കോമ്പ്രമൈസ് ചെയ്യണത് ഇങ്ങളെ പാർട്ടിക്കാരനെ ഇങ്ങളൊരാളെ ഈ സി പി എം പോലെ പാർട്ടിക്ക് ബി ജെ പിന്നെ ഒരു ക്രിമിനൽ വന്നിട്ട് ആ ക്രിമിനലിനെ സ്വീകരിച്ച് അതിന് ജയിൽ വിളിക്കേണ്ട ഒരു ഗതികേട് ഇങ്ങക്ക് ഉണ്ടായില്ല ഒരു സങ്കലാണ് എനിക്ക് പിന്നെ സർ ഈ നാട്ടിൽ എന്തൊക്കെ നിയമം അപ്പൊ സർ തിരുവാമ്പാടിയിൽ ഇവിടെ ഞാൻ എല്ലാവരും പ്രസംഗിച്ചല്ലോ തിരുവമ്പാടിയിൽ കെ എസ് ഇമിന്റെ ഓഫീസ് ഒരാൾ ആക്രമിച്ചു അതിന് വകം ചെയ്തു അതിന് വാപ്പാന്റെ വേദിന്റെ ു അങ്ങനെയാണെങ്കിൽ ഇങ്ങളൊക്കെ ചെയ്ത നിങ്ങളുടെ വാപ്പ നിങ്ങളെ മക്കളൊക്കെ ചെയ്താൽ നിങ്ങളൊക്കെ അച്ഛന്മാരി ഒക്കെ വാപ്പാരൊക്കെ പേരിൽ എത്ര കേസുകൾ എടുക്കേണ്ടി വരും എത്ര ഞാൻ ചേക്കട്ടെ മെഡിക്കൽ കോളേജില് മകൻ ചെയ്ത ആക്രമണത്തിന് വാപ്പാക്ക് ചികിത്സ കൊടുക്കും നിങ്ങൾ മകൻ ചെയ്ത ആക്രമത്തിന് റേഷൻ കാർഡ് റേഷൻ ഷാപ്പ് അക്രമിച്ചാൽ അവിടെ പോയി കാണി നിങ്ങൾക്ക് പിന്നെ റേഷൻ ഷാപ്പിന് ഒര് അരി കൊടുക്കാക്കും ഏത് കാട്ടു ഈ പോക്ക് നിങ്ങളത് മനസ്സിലാക്കണ്ടേ പിന്നെ എസ് എഫ് ഐ നിങ്ങളായിട്ട് ഇങ്ങനെ നന്നാക്കിയാൽ മതി ബ്രദർ രമ പറഞ്ഞല്ലോ ഞാൻ എസ് എഫ് ഐ ആയി അഭിമാനം കൊടുക്കുന്നു ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ കാലഘട്ടങ്ങൾ കളഞ്ഞു കളിച്ചു ആ കാലഘട്ടങ്ങൾ കളഞ്ഞു കളിച്ചു ഇങ്ങള് പറഞ്ഞല്ലോ കോൺഗ്രസ് കേശു വലിയ സംഘടനയായിരുന്നു ഇങ്ങള് വന്നു ഇപ്പൊ എന്താ കൗണ്ട് കൗണ്ട് ഡൗൺ എവിടുക്ക് രണ്ടു വന്നാ ഏഹ് അതെങ്ങനെയാ വെച്ചാല് എവിടെ തുടങ്ങിയ തുടങ്ങിയാക്കണം പരിയാരം മെഡിക്കൽ കോളേജ് നഴ്സിംഗ് കോളേജ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തിരുവനന്തപുരത്ത് എവിടെ എന്ത് പറ്റിയ നിങ്ങൾ ആരോപിക്കണം ആദ്യമൊക്കെ ക്യാമ്പസിൽ എസ് എഫ് ഐ നമുക്ക് ആദ്യം സ്വാഗതം ഇപ്പൊ കോളേജില് കുട്ടികളാണ് മൈഗ്രേറ്റ് പോവാൾ വരില്ല ഇപ്പൊ കോളേജിൽ ഇവിടെ ഇല്ല അതുകൊണ്ട് കോളേജിലേക്ക് സ്വാഗതം എന്നാ അവരുടെ അത് നിങ്ങൾ മനസ്സിലാക്കട്ടെ നിങ്ങളൊക്കെ പറഞ്ഞു സർ പിന്നെ എനിക്ക് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് ഞാനിവിടെ ആ നാല് വർഷ ഡിഗ്രി എന്തെങ്കിലും പഠിച്ചോ എന്താണ് പെട്ടെന്ന് നടപ്പിലാക്കാൻ എന്താണ് അതിന്റെ ഉദ്ദേശം ഏതെങ്കിലും ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പോസ്റ്റ് ജോലി ഭാരം അധികമായി വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്തെങ്കിലും ഒന്ന് പഠിച്ചോ മൂന്ന് വർഷം കൊണ്ട് പഠിച്ച കാര്യം നാല് വർഷം കൊണ്ട് പഠിക്കാം എന്നുള്ളത് മാത്രമാണോ നിങ്ങളതിൽ കണ്ടത് പറ്റി ഒന്നും പഠിച്ചിട്ടില്ല നിങ്ങൾ പോയിക്കാട് പാർട്ടി പോയി ചർച്ച ചെയ്തു ഞാൻ ഈ പറഞ്ഞ കാര്യം ഇവരെ എല്ലാ അവസ്ഥയും കാണുമ്പോൾ എനിക്ക് സർ ഒരു കാര്യം സ്പീക്കർ നിങ്ങളും കൂടി കേൾക്കണം നിങ്ങൾ നല്ല വായിക്കുന്ന ഒരാളാണല്ലോ ശരി പണ്ട് യും സി പി ഐ പി ഐഭിക്കുന്ന ഒരു ഭൂതകാലം ഇപ്പോഴല്ലോ പിങ്ങും റഷ്യയിലെ മിഗാൽ ചൈനയിലെ ഒരു ഉൾനാട്ടിലൂടെ കാർഗ് ഞാൻ വായിക്കാൻ ഞാൻ വാക്ക് തെറ്റണ്ടായി തെറ്റണ്ടായിട്ട് പിങ്ങിന്റെ വിശ്വസ്തരായ ഡേവർ മാത്രമേ കാറിലുള്ളൂ അയാളാണെങ്കിൽ കമ്പനീസ് കരക്കർ കുടിച്ച ഒരു മനുഷ്യരാശി എന്നാൽ നേതാക്കന്മാരുടെ സംസാരത്തിൽ ഉടനീളം ബാബു കേൾക്കണം കോപ്പറേറ്റുകളെ എങ്ങനെ ആകർഷിക്കാം സ്വകാര്യ മൂലധനം എങ്ങനെ ഇറക്കാം ഇന്നിത്താ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പദ്ധതികളാണ് സർ ഇവരെ ചർച്ച ഇത് കേട്ടിട്ട് ഡ്രൈവർ കണ്ടിട്ട് ആലടക്കി അവ ഡ്രൈവർ ഒരു പ്രത്യേക പോയിന്റിൽ എത്തിയപ്പോ വണ്ടി നിർത്തിയിട്ട് പിങ്ങിനോട് ചോദിച്ചു ഇടത്തോട്ട് പോണോ വലത്തോട്ട് പോണോ അപ്പൊ സർ ഇങ്ങ് എന്ത് പറഞ്ഞു അറിയോ സിഗ്നൽ ഇടത്തോട്ട് വരാ ബലർത്തോട്ടേക്ക് പോവുക എന്ന് നിങ്ങൾ നിങ്ങളാലോചിക്കണം അതാ അല്ല നിങ്ങൾ അങ്ങനെയാണ് നിങ്ങളെ പ്രസംഗം അങ്ങനെ പ്രവൃത്തി വേറെ അതാണ് ഇത് മനസ്സിലാക്കണത് എന്താണ് നിങ്ങൾക്ക് സെൻസ് ഇല്ല കോമൺ സെൻസ് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ നിങ്ങളെ പറഞ്ഞാൽ മതിയോ നിങ്ങൾ ഓരോ കാര്യങ്ങൾ കണ്ട് പറയും പിന്നെ നിങ്ങൾ ഞങ്ങളെ ബോധ്യപ്പെടുത്തണ്ട പിണറായി ആരാണെന്ന് കടകമ്പളി പറഞ്ഞു ഞങ്ങളെ ബോധ്യപ്പെടുത്തണം ഈ കുട്ടികളെ ഈ സി പി ഐക്കാരെ ഓരോ ബോധ്യപ്പെടുത്തി മതി ഏഹ് ആ ആരാണ് ഒക്കെ ഏകാധിപത്യം പറയണം ഒരു മനുഷ്യന്റെ കയ്യിൽ മാത്രം ആണ് നിൽക്കുന്നത് പറഞ്ഞു ഞാൻ ചോദിക്കട്ടെ നാദാപുരത്തെ സി പി എം നേതാവ് പറയുന്നു ബിനോയ് വിശ്വനെ കൈയും കാര്യം ഞങ്ങൾ തല്ലുകൊടുക്കുന്നു പറഞ്ഞു പറഞ്ഞു പിന്നെ ഇങ്ങള് സി പി ഐ ഇങ്ങനെ കാര്യം മനസ്സിലാക്കണം തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ തൊള്ളായിരത്തി എൺപത് വരെ കേരളത്തിൽ അന്തസ് ഉണ്ടായിരുന്നു ഞങ്ങൾ കൂടിയായിരുന്നു നിങ്ങൾ ഉണ്ടായിരുന്നു തറവാടിയോ എൺപത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ സ്ഥിതി എന്താ നിങ്ങളുടെ സ്ഥിതി എന്താ നിങ്ങളെ ചവിട്ടും കുത്തും ഒക്കെ അല്ലേ എന്തെങ്കിലും ഒരു നേട്ടം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ ഒരു ഇങ്ങള് സ്ഥാനം ഇങ്ങനെ ഐറ്റങ്ങൾ ഉണ്ടായി തുടങ്ങി അവരുടെ മുഖ്യമന്ത്രി സ്ഥാനം ത്യജിച്ചുകൊണ്ടാണ് ഇങ്ങനെ വന്നത് ആ ഞാനാ പല ബുദ്ധിമുട്ടുണ്ടാവും എനിക്കറിയാം ഏശ്വരെ എന്തൊരു കഥയാണ് ആലോചിച്ചത് യോഗ്യതാണ് രാഹുൽ ഗാന്ധി അതിനു മുമ്പ് എനിക്ക് പറയണ്ടത് ഞമ്മക്കൊക്കെ എല്ലാവരും ടീച്ചർ അമ്മ അത്യാവശ്യം ടീച്ചർക്ക് ഒരു ഇതൊക്കെ ഉണ്ട് ഗ്ലാമർ ഉണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് സ്ഥാനാർത്ഥിയൊക്കെ ആക്കി സർ ടീച്ചർ അസംബ്ലി പ്രസംഗിക്കാൻ വേണ്ടി പതിനഞ്ച് മിനിറ്റ് കൊടുത്തിരുന്നു കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞ അന്ന് സഭ സ്തംഭിച്ചു ഈ കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞ വന്നപ്പോ ടീച്ചർക്ക് പതിമൂന്ന് മിനിറ്റ് ജലീലിന് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ നിങ്ങളാലോചി കമ്മിറ്റി അംഗത്തിന് പാർട്ടി പോണത് ആ നിങ്ങളൊന്ന് രാഹുൽ ഗാന്ധിയുടെ ചീത്ത പറയാം ഇപ്പൊ ജലീലിന്റെ പ്രസംഗം ഞാൻ പറയാ അഹമ്മദ് പ്രസംഗം ഒക്കെ ഒരേ മാതിരി മുഖ്യമന്ത്രി ഓഫീസിന്റെ ഏരിയ കൊടുത്തൊക്കെയാണ് അതേ മതി പറഞ്ഞു ആ ഡിയിൽ ചോദിച്ചാൽ ആ പ്രസംഗം ഞാൻ ഒന്നും ചോദിക്കാത്തത് ഞാൻ അദ്ദേഹം അത്യാവശ്യം നല്ല വിവരണ മനുഷ്യനാണ് നല്ലതാണ് ഇഷ്ടപ്പെട്ട ആളാണ് നല്ലൊരു പാർലമെന്ററിയാൻ പക്ഷെ അങ്ങേര് അങ്ങേറും അതേപോലെ തന്നെ നമ്മുടെ മന്ത്രി ബാലഗോപാൽ മിനിസ്റ്ററും ഒക്കെ നമുക്ക് ഒരു അപ്പോൾ അവർ ഇന്നലെ പറഞ്ഞു യൂത്ത് ലീഗില് ഞങ്ങളെ എം എസ് എഫ് വരെ ഒരാൾ ചവിട്ടിക്കുന്നു സർ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലേ ആ കേസ് ഉണ്ടായത് ഇങ്ങളെ കേസ് ടി എന്റെ അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശങ്കരപ്പണിക്കരല്ലേ അന്ന് അന്നത്തെ ബി പിഒ സാർ ആ കേസ് ഉണ്ടായിട്ട് അന്നത്തെ കൈരളി ചാനലും അന്നത്തെ ഇങ്ങളെ ഗവൺമെന്റും ഈ ശങ്കരപ്പണിക്കറും ഒക്കെ എന്താ പറഞ്ഞത് യൂത്ത് ലീഗ് ആര് ചവിട്ടിക്കുന്നു ഈ ശങ്കരപ്പണിക്കര് ആ കേസിലെ ഒന്നാമ സാക്ഷിയായി വന്നപ്പോ ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞു പോയി കാണാം റിപ്പോർട്ട് അതൊക്കെ അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാലോ കേട്ടോ അത്യാവശ്യം കണ്ടന്റ് വായിക്കണം അത് ഒരു ഹൃദയ സംഭരണം അതല്ല അദ്ദേഹത്തിന്റെ അയൽവാസി അദ്ദേഹത്തിന്റെ മാഷന്മാര് എല്ലാരും സർ ആ ഇവിടെ പറഞ്ഞ കാര്യം ആ കേസിൽ എങ്ങനെയാണ് പ്രതികൾ വിട്ടുപോയത് എന്നുള്ളതാണ് അല്ല അത് പറയാൻ ഏറ്റവും ആധികാരികമായി പറയാൻ പറ്റിയ ആളു തന്നെയാണ് അംഗീകരിച്ചു ആ കേസ് ഇല്ലാത്തൊരു കേസ് അന്നത്തെ ഇങ്ങനെ മതമില്ലാത്ത ജീവനൊരു പാഠപുസ്തകം അതിൽ നിന്ന് നിങ്ങൾക്ക് തടി കൂരാൻ വേണ്ടി ആ വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ആൾക്കാരുടെ പേരില് കള്ളക്കേസ് ഉണ്ടാക്കി കോടതി ഗവൺമെന്റ് പോലെ അപ്പൊ അത് പറയണ്ട അത് പത്ത് കഴിഞ്ഞു അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൂ സർ ഇവിടെ ധനകാര്യ മന്ത്രി കഴിഞ്ഞല്ലോ നാളെ കഴിഞ്ഞല്ലോ ധനകാര്യമന്ത്രി ഇങ്ങനെ നാല് പുസ്തകങ്ങൾ വായിച്ചു നോക്കി എന്നാലേ നമുക്കൊരു സെർ ഇട്ടോളൂ നിങ്ങളൊരു പ്രോഗ്രസ് റിപ്പോർട്ട് ആണ് ഇത് രണ്ട് പുസ്തകങ്ങൾ അടിച്ചിട്ടുണ്ട് ഞാൻ സർ ഇത് നോക്കുമ്പോഴേ അക്കൗണ്ടന്റ് ജനറലിന്റെ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം സംസ്ഥാനം ധന ദൃഢീകരണത്തിന്റെ പാതയിലാണ് കമ്പി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അവസാനങ്ങൾ പറയുന്നു പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം പറഞ്ഞു പിന്നെ ഈ പൈസ പോയി ഞമ്മക്ക് തരുന്നത് വായിക്കാൻ ഞാൻ പറഞ്ഞു നമ്മള് കാര്യം ഇങ്ങോട്ട് മൂമിന് വെച്ചൊക്കെ അതൊന്ന് വായിച്ച് പഠിക്കേണ്ട എനിക്ക് പറയാനുള്ളത് നിങ്ങൾ നന്നാണ് കോൺഗ്രസ് നിങ്ങാനത്തെ അത്താണി രാഹുൽ ഗാന്ധി അല്ലാതെ ഒരു മനുഷ്യ അതുകൊണ്ട് ഇങ്ങളെ നിലനിൽപ്പും അത്തരത്തിന്റെ പോരാട്ടം ഞാൻ കേൾക്കട്ടെ ഇങ്ങള് തകർന്ന് കോൺഗ്രസുമായിട്ട് നിങ്ങൾക്ക് സഖ്യം ചെയ്യുന്നത് അതിജീവനത്തിന് വേണ്ടി അപ്പൊ അതൊക്കെ മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സമയക്കുറവ് കൊണ്ട് ഈ തലാപ്റെ എതിർത്തുണ്ടായിരുന്നു